Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ മപ്പാസ് തയ്യാറാക്കിയാലോ? നല്ല ടേസ്റ്റായിട്ട് നമുക്കൊരു ചിക്കൻ മപ്പാസ് തയ്യാറാക്കാം. നമ്മൾക്കിത് അപ്പത്തിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാം. അധികം സമയമൊന്നും വേണ്ട. തേങ്ങാപ്പാൽ വേണം, അതെടുക്കാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. നമുക്ക് എളുപ്പം തന്നെ തയ്യാറാക്കാം. നമുക്ക് മപ്പാസ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു തക്കാളിക്ക, പിന്നെ തേങ്ങാപ്പാലാണ് വേണ്ടുന്നത്. പിന്നെ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികളും വേണം. നമ്മളൊരു ബൗളിലോട്ട് ഒരു അര സ്പൂൺ മുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി ഏറെ ചേർക്കുന്നുണ്ട്. നമുക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഇതിൽ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് പേസ്റ്റാക്കി വെക്കാം. നമുക്ക് മിക്സിയുടെ ബൗളിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും നമ്മുടെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, കുരുമുളക് പൊടി ഒരു വലിയ സ്പൂണോളം എടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് നല്ലപോലെ ചതച്ചെടുക്കാം. ഇതിന്റെ കൂടെ ഉപ്പും ചേർത്ത് നമ്മൾ ചിക്കൻ ഒന്ന് നല്ലപോലെ പുരട്ടി വയ്ക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നല്ലപോലെ ഉപ്പുമെല്ലാം ചേർത്ത് നല്ലപോലെ പിടിച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചാൽ മതിയാവും. നമ്മളിനി ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. മറ്റൊരു ബൗളിലോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് ഉപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം മാത്രം ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മുക്കാൽ വേവ് വരെ വെന്താൽ മതിയാവും. നമുക്ക് നല്ലപോലെ അടച്ച് വേവിക്കാം. നമ്മളൊരു പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് നമ്മുടെ ചെറിയ ഉള്ളിയും സവാളയും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണ ചേർത്താണ് നമ്മളിവിടെ വഴറ്റിയെടുക്കുന്നത്. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരുന്ന പൊടികളും കൂടെ ചേർക്കാം. നമ്മുടെ ചിക്കനും വെന്ത് വന്നിട്ടുണ്ട്, നല്ല ഗ്രേവിയോടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളി വാടി ഇതിനകത്തോട്ട് നമ്മുടെ അരപ്പും ചേർത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത പേസ്റ്റാണ്. ഇതും ചേർത്ത് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് ഉള്ളിയിൽ നല്ലപോലെ പിടിക്കുന്ന രീതി, അരപ്പൊക്കെ നല്ലപോലെ പിടിച്ച് മൂത്ത് വരുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പം നമുക്ക് നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനും ഇതിൽ ചേർക്കാം. ചിക്കനും ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്കത് ചിക്കനും കൂടെ ഉള്ളിയിലോട്ട് ചേർക്കാം. ഉള്ളിയൊക്കെ നല്ലപോലെ അരപ്പെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചിക്കനും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം.
നമുക്ക് ചിക്കനും ചേർത്ത് അതിൻ്റെ ഗ്രേവിയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി അരപ്പെല്ലാം ഒന്നിച്ച് നല്ലപോലെ ചേർന്ന് വരുന്ന രീതി നല്ലപോലെ ഇളക്കിയെടുക്കണം. ഈ അരപ്പൊക്കെ ചിക്കനിൽ പിടിച്ച് നല്ലപോലെ ഒന്ന് കുറുകി വരണം. അരപ്പെല്ലാം നല്ല കുറുകുകയും വേണം, ചിക്കന് നല്ല ഗ്രേവിയിൽ നല്ല കിടന്ന് പിടിച്ച് വരികയും വേണം. പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കണം. അപ്പം നല്ലപോലെ ഒന്ന് തിളച്ച് അരപ്പൊക്കെ പൊതിഞ്ഞ് നല്ലപോലെ പിടിച്ച് വരുന്ന രീതിയിൽ നമുക്ക് കുറച്ച് സിമ്മിലിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മൾ തക്കാളി ചേർക്കുന്നുണ്ട്, പക്ഷേ പുളിക്ക് വേണമെങ്കിൽ വിനാഗിരി ചേർക്കാം. വിനാഗിരി ചേർക്കാൻ പാടില്ലാത്തവർക്ക് നാരങ്ങ നീരും ചേർക്കാം. നമ്മളൊരു മുറി നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. അതും ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി എല്ലാം പുളിയും ഉപ്പും എല്ലാം പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാലും ചേർക്കണം. വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും പാൽ ഒരുമിച്ച് ചേർത്തിരിക്കുകയാണ്. അതും ചേർത്ത് ഇതൊന്ന് കുറച്ച് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് ആദ്യത്തെ പാൽ, നല്ല അത് കുറുകിയ പാലാണ്, അതൊന്ന് ചേർക്കണം. അപ്പോൾ രണ്ടാമത്തെ പാൽ ചേർത്ത് നല്ലപോലെ വീണ്ടും നല്ലപോലെ ഇളക്കി അതൊന്ന് കുറുകി വരുന്ന രീതിയിൽ വറ്റിച്ചെടുക്കണം. ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാനും ലഞ്ചിന് കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ മപ്പാസ്. അപ്പം നമുക്ക് നല്ലപോലെ ഇളക്കി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി തിളച്ച് വറ്റി വരുമ്പോൾ നമുക്ക് ആദ്യത്തെ പാലും ചേർക്കാം. ആദ്യത്തെ പാലൊക്കെ പിടിച്ച് നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. നല്ല കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം എടുത്ത് വെച്ച പാലും കൂടെ ചേർക്കാം. നമ്മളാദ്യം നല്ല കുറുകുറാന്നുള്ള പാലാണ്, എന്നാൽ നല്ല തിക്കായിട്ടുള്ള പാലാണ്. അതും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ തേങ്ങാപ്പാലെടുക്കുന്ന സമയം താമസമേ ഉള്ളൂ. ഇത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ മപ്പാസാണിത്. അധികം എരിയില്ല, കുട്ടികൾക്ക് കഴിക്കാൻ നല്ലതാണ്. എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയാണ് കൂടുതൽ ചേർക്കേണ്ടത്. അപ്പം നമുക്ക് ഇതെല്ലാം നല്ലപോലെ കറി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു കടുവും തളിച്ചാൽ മതിയാവും. തേങ്ങാപ്പാലിൻ്റെ രുചി അധികം വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചാൽ മതിയാവും. ചിലവർക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കുന്ന ഇഷ്ടമില്ല. അപ്പം തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യും. ഇതിപ്പം കുറച്ചൊന്ന് തിളച്ച് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ല ഒരു മണം വരുന്നുണ്ട്. അപ്പം നമുക്കിനിയും ഒന്ന് കടുവ് തളിക്കാം. നല്ല കുറുകി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ വേണമെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു കടു തളിക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുവും മുളകും കുറച്ച് നമ്മൾ ചെറിയ ഉള്ളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് കടുവെല്ലാം നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ കടുവും താളിച്ചത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതും ചേർക്കാം.
നമ്മുടെ ചിക്കൻ മപ്പാസിൽ കടുക് താളിച്ചതും ചേർത്ത് നമുക്കിനി ഒരു തക്കാളിക്കും കൂടി കട്ട് ചെയ്ത് വെക്കാം. തക്കാളിക്ക നമ്മൾ നേരത്തെ ചേർത്തില്ല, ഇത് നല്ല പുളിയുള്ള തക്കാളിക്കാണ്. പിന്നെ നാരങ്ങ നീരും ചേർത്തിട്ടുണ്ട്. നമുക്കിതിനെ കുറച്ച് അവസാനം ചേർത്താലും ഡെക്കറേറ്റ് ചെയ്യുന്നവർ ചേർത്താലും മതിയാവും. അപ്പം നമുക്ക് തക്കാളിക്കയും ചേർത്ത് നല്ലൊരു ചിക്കൻ മപ്പാസാണിത്. നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.